മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ നടത്തിയ ആക്ഷേപങ്ങൾ അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. ഒരു ജനപ്രതിനിധിക്ക് ഇണങ്ങാത്ത പ്രസ്താവനയും പ്രവൃത്തിയുമാണ് എം എൽ എ നടത്തുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
പി വി അൻവർ ഒരു ഇടതുപക്ഷക്കാരനാണ് എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ തന്നെ എതിരായി പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കോടാലിക്കൈയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷ സഹയാത്രികനെന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അൻവറെ പറ്റി പറയുന്നത് തന്നെ ശരിയല്ല. അദ്ദേഹത്തിന് എന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങളും ഹിഡൻ അജണ്ടകളും ഉണ്ട്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞയോടെ ജില്ലയിലെ പാർട്ടി ഒന്നാകെ തള്ളിപ്പറയാനാണ് തീരുമാനം. ഇതാണല്ലോ ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയെ രക്ഷിക്കാനല്ല, പാർട്ടിയെ തകർക്കാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പാവാൻ പോകുന്നില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, എല്ലാ പാർട്ടിയും, മലപ്പുറത്തെ പാർട്ടി, കേരളത്തിലെ പാർട്ടിയൊക്കെ അയാളുടെ കൂടെയാണ്. എന്നാൽ ഇന്നലെ രാത്രി നിങ്ങൾ തന്നെ കൊടുത്ത ദൃശ്യങ്ങളില്ലേ? അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് അദ്ദേഹത്തെ ദിവസവും കാണുന്ന, ദിവസവും അദ്ദേഹവുമായി ചർച്ച ചെയ്യുന്ന, അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഒപ്പം ഭക്ഷണം കഴിക്കുന്ന പാർട്ടിക്കാരാണ് അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചത്. അപ്പൊ സ്വന്തം വീട്ടിലും വീടിന് ചുറ്റുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ അൻവറല്ല, അതിനേക്കാൾ ഒരുപാട് വലിയ വലിയ ആൾക്കാർ ഈ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അവരൊക്കെ ചരിത്രം അറിയാലോ. അവരെവിടേക്കാ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണ് കേരളം വലിച്ചെറിഞ്ഞത്, ഈ പ്രബുദ്ധമായ കേരളം. പിന്നെ അൻവറിന്റെ കാര്യം പറയാണ്ടോ, നമ്മളാരും ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാൾക്കൊരു ഒരു സ്വതന്ത്രനാണല്ലോ, അതിൻ്റെതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം പാർട്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അവസാനം കൊത്തി കൊത്തി മുറത്ത് കയറി കൊത്തുന്ന രീതിയിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, അപ്പൊ പിന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരുമല്ലോ. ഇതുവരെ നമ്മൾ സംസാരിക്കാതിരുന്ന, സംസാരിക്കാൻ അറിയാത്ത ഒഴിഞ്ഞ പോസ്റ്റിൽ ഇങ്ങനെ ഗോളടിക്കല്ലേ. പിന്നെ അദ്ദേഹം അദ്ദേഹം എല്ലാവരും നമ്മൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം വായടക്കും, നമുക്കറിയാം. പി വി അൻവർ എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയൊന്നും അല്ലല്ലോ, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. ആരാണ് പി വി അൻവർ എന്നുള്ളത് മലപ്പുറത്തുകാർക്കറിയാം, നാട്ടുകാർക്കറിയാം. സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടൊന്നുമല്ലല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ എത്ര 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 ക്രിമിനൽ ക്രിമിനൽ കേസുകളാ, വധ വധക്കുറ്റമടക്കമുള്ള ക്രിമിനൽ കേസുകളാണ്. അതൊക്കെ കേസാണല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ. സി പി എം ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും, സി പി എം ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും. പക്ഷെ സ്വതന്ത്രന്മാരുടെ മഹത്വം കൊണ്ട് മാത്രമാണ് അവിടെ അവിടെ ജയിക്കുന്നത് എന്നുള്ളതല്ല. നിലമ്പൂര് അൻവർ ജയിച്ചത് അദ്ദേഹത്തിന്റെ സ്വതന്ത്ര വേഷം കൊണ്ട് മാത്രമാണോ? അദ്ദേഹത്തിന്റെ കുടുംബക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടാവും. കോൺഗ്രസും ലീഗിനും വോട്ട് ചെയ്യുന്ന കുറെ വോട്ടർമാർ അദ്ദേഹത്തിന്റെ ബന്ധുക്കളായിട്ടുണ്ട്, കുടുംബക്കാരായിട്ടുണ്ട്, അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവും. ബഹുഭൂരിപക്ഷ വോട്ടാരതാ? ബഹുഭൂരിപക്ഷ വോട്ട് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ സഖാവ് കുഞ്ഞാലി കെട്ടിപ്പടുത്ത, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ഒരു പ്രദേശമല്ലേ? ആ പ്രദേശത്ത് ആര് ജയിച്ചത് അയാളുടെ വമ്പത്തരം കൊണ്ടാണോ?
അല്ലല്ലോ. അയാൾ ഇവിടെ വയനാട്ടിൽ പോയി മത്സരിച്ചില്ലേ? എന്താ ദയനീയമായി കെട്ടിവെച്ച കാശായിട്ട് പോയില്ലേ? ആദ്യം എറണാട്ടിൽ മത്സരിച്ച് നോക്കിയില്ലേ? പല പരീക്ഷണം നടത്തിയല്ലോ, ജയിച്ചോ? എപ്പോഴാ ജയിച്ചത്? സി പി എമ്മും ഇടതുപക്ഷ മുന്നണിയും പിന്തുണച്ചപ്പോഴാണ്. അപ്പൊ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇനിയും സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും. കാരണം എതിരാളികളെ തോൽപ്പിക്കാൻ പറ്റുന്ന സ്വീകാര്യതയുള്ള സ്വതന്ത്രന്മാരുണ്ടെങ്കിൽ പരീക്ഷിക്കും ഇനിയും. അത് ആ പരീ ആ പരീക്ഷണം ഒരു പരാജയമായി സി പി എം വിലയിരുത്തുന്നില്ല. മലപ്പുറം ജില്ലയിൽ തന്നെ പാർട്ടി ജയിപ്പിച്ച ഒരു എം എൽ എ ലീഗ് പോയില്ലേ? അതൊക്കെ ചിലത് സ്വാഭാവികമാണ്. എല്ലാ ഈ സ്വതന്ത്രന്മാരൊക്കെ എല്ലാ കാലത്തും സി പി എമ്മിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയല്ല സി പി എം അവരെ നിർത്തുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥിയെ നിർത്തും, അത് സ്വതന്ത്രന്മാരെ നിർത്തും, ഇനിയും നിർത്തും. അവരൊക്കെ എല്ലാ കാലത്തും സി പി എമ്മിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പൊന്നുമില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ അറിയാലോ, രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും ഒക്കെ ഞങ്ങൾ എം എൽ എ ആയിട്ടുള്ള ഒരാൾ പാർട്ടി വിട്ട് ലീഗ് പോയിട്ടുണ്ട്. അപ്പൊ അതൊരു പുതിയ കാര്യമല്ല. അപ്പൊ ഇദ്ദേഹം അൻവർ തരം താണിരിക്കുന്നു. ഒരു ജന ഒരു ഒരു ജനപ്രതിനിധികളുടെ എല്ലാ മാന്യതകളും കളഞ്ഞു കളഞ്ഞു കുടിച്ചിട്ടുള്ള ഒരു വ്യക്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവില്ലാത്ത രൂപത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. എത്ര പരിഹാസ്യമായിട്ടാണ് അയാൾ അദ്ദേഹം ആരെ ആരോടാ ഉപമിക്കുന്നത് അദ്ദേഹത്തെ? പി വി അൻവർ സമ തുല്യ ആരാ തുല്യനായിട്ട്? ഇ എം എസിനെയാണ്. ഇ എം എസ് സമം P V Anvar. P E M എസിനെ പറയുന്ന വായോട് പറയാൻ പറ്റുമോ പി വി അൻവറിന്? അപ്പോ അത്ര എത്ര കോമ അയാളിപ്പോ പോരാളിയെന്നാ പറയുന്നത്. പോരാളിയല്ല, ഇപ്പൊ കോമാളിയാണ്. കേരളം കണ്ട രാഷ്ട്രീയ കോമാളിയായി പി വി അൻവർ മാറിയിരിക്കുന്നു. അത് നമ്മള് അദ്ദേഹത്തിന്റെ തെറ്റായ നീക്കങ്ങളെ അപ്പപ്പോ അദ്ദേഹത്തെ വിളിച്ച് ഈ ഈ ഓഫീസിനകത്ത് വിളിച്ച് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ, തിരുത്തണം. നമ്മളോട് എന്താ പറഞ്ഞു? ഉറപ്പ് നൽകിയിട്ടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആ ഇവിടെ ഉപവാസം ഇരുന്നാണ്.
ഉപവാസം ഇരുന്നെന്നും അതിന്റെ ശേഷവും അർദ്ധരാത്രി വരെ ചില ദിവസങ്ങളിൽ ഇവിടെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമുക്കൊന്നും ഉറപ്പെന്താ? ഇനി അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ഒരു ഭരണകക്ഷി എം എൽ എ അല്ലേ? ഗവൺമെന്റിനെ കുറിച്ച് പോലീസിനെ കുറിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത് എവിടെയാ? മുഖ്യമന്ത്രിയോടല്ലേ, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയോടല്ലേ? പത്രസമ്മേളനം വിളിച്ചല്ലോ പറയേണ്ടത്. അപ്പൊ എന്താ നമുക്ക് തരുന്ന ഉറപ്പ്? ഇനി പത്രസമ്മേളനം വിളിക്കില്ല, പത്രക്കാരെ കാണില്ല. ചിലപ്പോ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ, പത്രക്കാരെ കാണില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്, പത്രസമ്മേളനം വിളിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഈ പടി അങ്ങോട്ട് ഇറങ്ങിയാൽ അദ്ദേഹം തരുന്ന ഉറപ്പ് എന്താവും? അത് അദ്ദേഹം മാറ്റും. ഓരോ ഉറപ്പും. ഇത്രയും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളുണ്ട് നാട്ടിൽ. നമ്മളെ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുമോ? ആരാന്റെ ഫോൺ ചോർത്തുവോ? ഒരു വ്യക്തിയുടെ ഫോൺ, അവർ ഒരു സ്വകാര്യ സംഭാഷണമല്ലേ, ആ ഫോൺ ചോർത്തി പരസ്യപ്പെടുത്തുന്ന ഒരു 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 മാന്യന അങ്ങനെ ഒരു മാന്യനായിട്ട് കാണാൻ കഴിയുമോ? അദ്ദേഹം തന്നെ പറഞ്ഞ ചെറ്റയാണ്, ചെറ്റത്തരമാണ് ഫോൺ ചോർത്തുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രയോഗമല്ലേ? അദ്ദേഹത്തിനെ തന്നെ ബോധ്യപ്പെടുത്തുന്ന അത്തരം ചെറ്റത്തരങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അൻവറിന് ഇപ്പൊ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകപക്ഷീയമായി പോസ്റ്റ് അടിച്ച് ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിക്കുകയാണ്. നമ്മളാരും മറിച്ച് പറയുന്നില്ലല്ലോ. ഇന്നലത്തോടു കൂടി രംഗം മാറിയില്ലേ? അയാളെ വീട്ടിന്റെ പടിക്കലുള്ളവരല്ലേ പ്രതികരിച്ചത്? അയാളെ ചുറ്റുമുള്ള വീടിന് ചുറ്റുമുള്ള പാർട്ടിക്കാരല്ലേ പ്രതികരിച്ചത്? ആരെങ്കിലും നിർദ്ദേശം കൊടുത്തിട്ടാണോ? കാരണം നമ്മൾ അയാളൊരു സ്വതന്ത്രനാണ്, അയാൾക്ക് ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതുകൊണ്ട് അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞു. നമ്മളതൊരു വലിയ ഗൗരവമുള്ള പ്രശ്നമായിട്ട് ശരിയല്ല, തിരുത്തണം എന്ന് പറയല്ലാതെ ശക്തമായി നമ്മൾ പ്രതികരിക്കാൻ, അദ്ദേഹത്തെ പോലെ പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ പോലെ പ്രതികരിച്ചാൽ അൻവർ മനസ്സിലാക്കേണ്ടത് അൻവർ ഒരാൾ മാത്രമാണ്.
ഇന്നിപ്പോ
അൻവർ നാവ് എത്ര നീളുണ്ടെങ്കിലും ഒരു നാവാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണ് കളിക്കുന്നത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരുള്ള കേഡർമാരുള്ള പാർട്ടിയോടാണ് അയാൾ വെല്ലുവിളിക്കുന്നത്. അത് അത് ആ സ്ഥിതി മാറിയിട്ടുണ്ട്. ഇതുവരെയുള്ള സ്ഥിതിയല്ല. ഇനി പറയും ആയിരക്കണക്കിന് നാവുകൾ, ലക്ഷക്കണക്കിന് നാവുകൾ അൻവറിനെതിരെ പറയാണ്ടാവും.
ഇന്നിപ്പോ
അൻവറിന് അൻവർ അൻവർ യു ഡി എഫിന്റെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ, സർക്കാർ വിരുദ്ധ എല്ലാ ശക്തികളുടെയും സ്ഥാപിത താല്പര്യക്കാരുടെയും മാഫിയകളുടെയും പ്രതിനിധിയാണ് അദ്ദേഹം.
അൻവർ യു ഡി എഫിന്റെ കയ്യിലെ
ഇന്നിപ്പോ
അതിന് ടൂളാവുകയാണ്
അദ്ദേഹം ഉറപ്പാണ്.
അദ്ദേഹം.
അദ്ദേഹം ഇവിടുത്തെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസുമായി മുന്നോട്ട് പോകുന്നവരുടെ കോടാലിയായി മാറുക, രാഷ്ട്രീയക്കാരുടെ മാത്രമല്ല.
ഇന്നിപ്പം.
നമ്മുടെ കുബൂസ്. അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.